നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രീകുമാരൻ തമ്പി ശതാഭിഷേകവും പുരസ്കാര സമർപ്പണത്തിന്റെയും ഭാഗമായി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ലോഗോ പ്രകാശനവും സംഘാടക സമിതി രൂപീകരണവും നടന്നു. ലോഗോ പ്രകാശനം ഫൗണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ സൂര്യ കൃഷ്ണമൂർത്തിക്ക് നൽകി നിർവഹിച്ചു.
നമ്മൾ ഇന്നത്തെ ഉദ്ദേശം ആഗസ്റ്റ് 31-ാം തീയതി ശതാഭിഷേകം, ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകം വളരെ ഭംഗിയായി വളരെ നല്ല രീതിയിൽ നടത്തണമെന്ന ആഗ്രഹത്തോട് ആണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായി നമ്മൾ ഇന്ന് അവാർഡ് കൊടുക്കുന്ന പല ആൾക്ക് എല്ലാ വർഷങ്ങളും നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കൊല്ലം ഒരു മോഹൻലാലിന് കൊടുക്കുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് മാത്രം മുഖ്യമന്ത്രിയാണ് കൊടുക്കുന്നത്. ഇതിലൊക്കെ ആ പ്രത്യേകതയൊക്കെ വെച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത് ഭംഗിയായി വളരെ നല്ല ആഘോഷപരമായി ഇതൊരു ആഘോഷമായി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സംവിധായകൻ GS Vijayan അധ്യക്ഷനായ ചടങ്ങിൽ foundation president G Jayasekharan Nair, secretary C Sivankutty, കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ, പ്രൊഫഷണൽ നാടക സംവിധായകൻ പരമേശ്വരൻ കുര്യാത്തി, മാധ്യമപ്രവർത്തകൻ ശരത് തുടങ്ങിയവർ സംസാരിച്ചു. ആഗസ്റ്റ് 31-ന് നിശാഗന്ധിയിലാണ് ശ്രീകുമാരൻ തമ്പി ശതാഭിഷേകവും പുരസ്കാര സമർപ്പണ ചടങ്ങും നടക്കുക.